ഹലോ അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇതുപോലെ തന്നെ പൂച്ചെടികളും അതുപോലെ നമ്മളെ റോസ് ചെടികളായിട്ടുള്ള പൂച്ചെടികൾ കേട്ടോ, പിന്നെ പച്ചക്കറികളൊക്കെ വളരെ ഹെൽത്തി ആയിട്ട് വളർന്നു വരാനും പൂക്കാനും കായ്ക്കാനൊക്കെ ആയിട്ട് നമ്മുടെ ഈ ഒരു കറ്റാർ വാഴ വെച്ചിട്ട് നമുക്ക് നല്ലൊരു അടിപൊളി വളം തന്നെ ഇവിടെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ വീട്ടിൽ ഞാനിതൊരു കുറച്ച് ദിവസം മുന്നേ ഒരു സോപ്പ് കവറിൽ നട്ടിട്ടുള്ള ഒരു കറ്റാർ വാഴ ചെടിയാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഇത് ഞാൻ നട്ട വീഡിയോ ഞാൻ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം നമ്മളെ ചെടി എത്രത്തോളം ഫാസ്റ്റായിട്ടാണ് വളർന്നു വരികയും അതുപോലെ തന്നെ തൈകൾ ഉണ്ടായി വരികയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന മിക്ക ആളുകളും തന്നെ ഇതുപോലെ കറ്റാർവാഴ നട്ടുപിടിപ്പിച്ച് അതെന്ത് ചെയ്യണം എന്നറിയാതെ ഇരിക്കുന്നവരുണ്ടാകും. അപ്പോൾ അതിന് നമുക്ക് സ്കിൻ കെയറിന് നല്ല രീതിയിൽ പറ്റുന്ന ഒരു സാധനം തന്നെയാണ് നമ്മളെ കറ്റാർവാഴ എന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ എണ്ണ കാച്ചാനെടുക്കുക, അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കറികൾക്കും ഇത് നല്ല രീതിയിൽ തന്നെ പ്രയോജനപ്പെടുത്താം കേട്ടോ. അപ്പോൾ അതിനുള്ള നല്ലൊരു വളം ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ അതാർക്കും തന്നെ പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ. അപ്പോൾ അതാ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മുടെ ബേബീനെ കേട്ടാണ് കേട്ടോ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കൽ. അപ്പം ചെറിയ ചെറിയ അപാകതകളൊക്കെ നമ്മുടെ വീഡിയോസിലൊക്കെ വന്ന് പോകും. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ അതാ ഇത് നമ്മുടെ ഒരു ബന്ദിപ്പൂവ് ഇതേ സമയം ഒന്ന് വിരിഞ്ഞ് നിന്ന് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള ഒരു മുളകാണ് കേട്ടോ ഇത്. ഏകദേശം ഒരു സ്റ്റാർ ഫ്രൂട്ടിൻ്റെ ഷേപ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്ന് അറിയുന്നവർ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കായ്കളൊക്കെ ഉണ്ടായി വന്ന് തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ അതാ ഇത് ഏകദേശം ഇങ്ങനെ സ്റ്റാറിൻ്റെ ഷേപ്പുകളൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങിയിരിക്കുന്നു കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ കറ്റാർ വാഴയുടെ ആ ഒരു വളം എങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കാം എന്നും കൂടി ഒന്ന് കണ്ടിട്ട് നോക്കാം. അപ്പോൾ അതാ ഞാനിവിടെ നമ്മുടെ കറ്റാർ വാഴേൻ്റെ വലിയ മൂത്തൊരു ലീഫ് ഇവിടെ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്കാണ് ഞാൻ ഇടുന്നത്. ആ ഇടുന്ന സമയത്ത് നമ്മൾ ആ പാത്രത്തിൽ അല്പം വെള്ളം കൂടി വെച്ചിട്ട് നമ്മൾ അതിലേക്ക് അരിഞ്ഞിടാൻ ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് ഇതാ നല്ല രീതിയിൽ അതിലൊരു കറ ഉണ്ടാവും. ആ ഒരു മഞ്ഞ കറ നമ്മുടെ സ്കിന്നിന് വളരെയധികം ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ആ ഒരു കറ നമ്മൾ അതിൽ നിന്ന് ഒഴിവാക്കണം. കാരണം നമ്മൾ കൈ വെച്ചിട്ട് തൊടുന്ന സമയത്ത് നമ്മുടെ കൈകളിലൊക്കെ നല്ല രീതിയിൽ ചൊറിച്ചിൽ അനുഭവപ്പെടും കേട്ടോ. അപ്പോൾ അതാ ഞാനത് നല്ല രീതിയിൽ തന്നെ ഒരു 5 മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ഇവിടെ കഴുകി എടുത്തിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ആ ഒരു വെള്ളം ഏകദേശം ഒരു യെല്ലോ, ഒരു കുറഞ്ഞ യെല്ലോ ഷെയ്ഡ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ കളഞ്ഞതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിലിട്ട് ഇതൊക്കെ നല്ല രീതിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ചെറിയൊരു കഷ്ണം അരയാതെ പെട്ടത് ഞാൻ വീണ്ടും ഒന്ന് അരച്ചെടുത്തിട്ട് 2 ഇരട്ടി വെള്ളം ചേർത്തതിന് ശേഷം അത് നല്ല രീതിയിലൊന്ന് ഡയലൂട്ട് ചെയ്തെടുത്തു കേട്ടോ. ഇത്ര മാത്രമേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ എങ്ങനെയാണ് ചെടിയിൽ ഇത് ഉപയോഗിക്കുന്നത് എന്നും കൂടി ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു സമയത്ത് നമ്മുടെ ആരും തന്നെ കൈ അതിൽ നേരിട്ടിട്ട് ഒരിക്കലും ഉപയോഗിക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഉപയോഗിച്ച സമയത്തും എനിക്ക് ചെറിയൊരു ചൊറിച്ചിലൊക്കെ അനുഭവപ്പെട്ടു. അപ്പോൾ അത് കാരണമാണ് ഞാൻ പറയുന്നത് കേട്ടോ. പിന്നെ ഇത് നമുക്ക് ഒരു കുപ്പിയിലിട്ട് വെച്ചിട്ട് അരിഞ്ഞ് ഒരു കുപ്പിയിലിട്ട് വെച്ച് അല്പം വെള്ളം കൂടി ഒഴിച്ച് വെച്ചതിന് ശേഷം 4-5 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ തന്നെ ഇതിലേറെ ഇരട്ടി റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയും കൂടി നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതാ ഞാനിവിടെ പെട്ടെന്ന് തന്നെ ആക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ അതാണ് ഞാനത് നമ്മുടെ ചെടികളിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് അതിലൊരു കയ്യിലാണ് നമ്മുടെ ചെടികൾക്കായിട്ട് ഒഴിച്ചു കൊടുക്കാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഇച്ചിരി മാത്രം നമ്മുടെ എല്ലാ ചെടികൾക്കും, എല്ലാവിധ പച്ചക്കറി ചെടികൾക്കും, നമുക്ക് പൂച്ചെടികൾക്കും ഇൻഡോർ പ്ലാന്റ്സുകൾക്കും ഒക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതാ നമ്മുടെ ഈ ചെടി തക്കാളി ചെടിയിലെ അതിന് പൊതയിട്ട് കൊടുത്തതാണ് ഈ ഒരു കരിയിലകളൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം അതിലേക്ക് ഇച്ചിരി ഇച്ചിരിയായിട്ട് ഞാനിവിടെ ഒഴിക്കുന്ന രീതിയിൽ മാത്രം നിങ്ങൾ ഒഴിച്ചു കൊടുത്താൽ മതി. കൂടുതലാവണം എന്നില്ല. ഇനി അല്പം അളവ് കൂട്ടി നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒഴിക്കണം എന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ല രീതിയിൽ അതിനെ ഡയലൂട്ട് ചെയ്തെടുക്കണം കേട്ടോ. അതിൻ്റെ ശേഷം മാത്രം നമ്മൾ ചെടികളിൽ നല്ല രീതിയിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പം ഇവിടെ ഞാനിത് കുറച്ച് കുറച്ച് മാത്രമാണ് ഒഴിക്കുന്നത്. അതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് വെച്ചാൽ ഇത് നനക്കുന്ന സമയത്ത് ഇനി എല്ലാ ഭാഗത്തു കൂടി അങ്ങോട്ട് ആയി കിട്ടി വരും എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ ഇനി നമുക്കിത് കീടങ്ങൾ, അതായത് പുഴുശല്യങ്ങളൊക്കെ ഉള്ള ചെടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതല്പം ഒന്ന് തെളിച്ച് കൊടുക്കുക മാത്രം ചെയ്താൽ മതി. അതിൻ്റെ ആ ഒരു കൊഴുപ്പ് കാരണം ഒരു ചെടികളിൽ യാതൊരു കീടങ്ങളും വരാതെ നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരിക്കലും സ്പ്രെയറിൽ ചെയ്യാൻ പറ്റില്ല. സ്പ്രെയർ ബോട്ടിൽ ഈ ഒരു കൊഴുപ്പ് നല്ല രീതിയിൽ സ്പ്രേ ആയിട്ട് വരില്ല കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം കൂടി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പം ഇത്രയൊക്കെയുള്ളൂ. എന്തായാലും നിങ്ങളിത് റോസ് ചെടികൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കി, നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, അതേപോലെ ബെല്ലൈക്കൺ അമർത്തിയിട്ട് ഓൾ ബട്ടൺ എനേബിൾ ചെയ്യാൻ, ലൈക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും കൂടി ഒന്ന് മറക്കരുത്. അപ്പം ഇതുപോലെ എല്ലാവരും തന്നെ നമ്മുടെ വീട്ടിൽ വിഷരഹിതമായ പച്ചക്കറികൾ തന്നെ വളർത്തിയെടുക്കുക. യാതൊരു പണച്ചെലവുമില്ല. ഇതുപോലുള്ള വളങ്ങളൊക്കെ തന്നെ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പം ഇത്രമാത്രമുള്ള ഇന്നത്തെ ഒരു വീഡിയോ. ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.